ഇത് അവന്റെ പാറ്റല്ലേ ഇതുകൊണ്ടല്ലേ മന്ത്രിയെ തല്ലിയേ ഇത് നിങ്ങളുടെ റൂമിൽ കിട്ടിയതാ സത്യം പറയുന്നതാണ് നല്ലത് ഇല്ലെങ്കിൽ അച്ഛനാണോ അമ്മായിയാണോ നോക്കൂല്ലെടുത്ത് പെരിക്കുകളും കൊണ്ട് അവൾ മാതിരി മുങ്ങി എങ്ങോട്ട് ലേഡീസ് ഹോസ്റ്റലിലേക്ക് ആയിരിക്കും സ്റ്റീഫനും കൂട്ടിനും തടയാൻ ശ്രമിച്ചതാ അവനെ അടിച്ചിട്ടിട്ട് ഓടിക്കളഞ്ഞു കവാൾ ഹോസ്റ്റലും വനിത പോലീസിൽ അത് സെർച്ച് ചെയ്യാൻ പറ്റില്ല ഞങ്ങൾ പിടിക്കാമെന്നല്ല ആഭ്യന്തര മന്ത്രി ഈ മേരി പൈസ് മേട്ടറിയിരിക്കുന്ന ഹോസ്റ്റൽ ഇത് ഇവിടെ എന്ത് നടക്കണമെങ്കിലും ഞാൻ അറിഞ്ഞിരിക്കണം വനിതാ പോലീസ് ഇല്ലാതെ ഇതിനകത്ത് പറ്റില്ല ഡ്യൂട്ടി ഇതിനകത്തുണ്ട് അവനെ കൊണ്ടേ ഞങ്ങൾ ഓടിയില്ല പിന്നെ ഒളിപ്പിക്കുന്നത് അങ്ങനെ ആരെങ്കിലും ഒളിപ്പിച്ചാ അവളുടെ കൈ ഞാൻ വെട്ടും അതിന് നിങ്ങൾ വേണമെന്നില്ല വിശ്വാസം പക്ഷെ വനിതാ പോലീസ് വരണം മുറിയിലുള്ള വരാൻ യെസ് കുട്ടികളോടെ എന്തായി കഴിഞ്ഞോ ഒരു വിധത്തില് നീ നോക്കി വലിയ കുഴപ്പമില്ല പോലീസുകാർക്ക് റൂംസ് ഒക്കെ സെർച്ച് ചെയ്യണമെന്നാ പറയുന്നത് പറയുന്നേ ഏതായാലും വനിതാ പോലീസ് ഇല്ലാതെ അകത്ത് കയറാൻ പറ്റില്ല എന്നുള്ള എന്റെ ഐഡിയ ഏറ്റു അതുകൊണ്ട് ഇത്രയും സമയം കിട്ടിയില്ലേ ഹോ ഞാൻ വിചാരിച്ചു കുടുങ്ങിന്ന് ആ പിന്നെ ലൈലിയോട് രാജിയോട് ഞാൻ വിവരം പറഞ്ഞിട്ടുണ്ട്

േഖാ സമ്മീഷണർ സകല വിഘ്നങ്ങളും മാറ്റാൻ വേണ്ടി നാളികേരം മുടച്ച് കുമ്പിട്ട് തൊഴുന്ന വിഘ്നേശ്വര ഭഗവാനെ കുറിച്ച് കേട്ടിട്ടില്ലേ അപ്പൊ ഗണപതിയാണല്ലേ മായ വിശേഷങ്ങൾ ചേർത്ത് ആളുകളെ പരിചയപ്പെടുത്തിയ നേരിൽ കാണുമ്പോൾ ഇംപ്രഷൻ പോകും അത് എന്റെ കോട്ടുകൊണ്ട് എന്ത് ചെയ്യും സിറ്റുവേഷൻ എങ്ങനെ വളരെ സർ സർ അന്തരീക്ഷം ഞാൻ ഒരുക്കിയിട്ടുണ്ട് പീപ്പിൾ മസിൽ പവർ അതിന്റെ മീനിങ് പിന്നീട് എനിക്ക് പറഞ്ഞു പണ്ട് ഞാനൊരു ജർമ്മൻ പട്ടിയെ വളർത്തിയിരുന്നു മെരുങ്ങാൻ സമയമായിട്ടും മെരുങ്ങാതെ അതൊരു ദിവസം നേരെ ചാടി ഞാനൊരു മെരുക്കാൻ ശ്രമിച്ചിട്ടും മെരുങ്ങാത്തവർക്ക് എന്റെ ഈ ജീവിതകഥ ഒരു പാഠമായിരിക്കട്ടെ കഥ കോഡ് ഡിമാൻഡ്സ് വിമൻ പോലീസ് പാഠമായിരിക്കട്ടെങ്കിലും ഞങ്ങളുടെ സർക്കിളിലെ ഏക വനിതാ കോൺസ്റ്റബിൾ നിങ്ങളുടെ ഹോസ്റ്റലിലേക്ക് ഈ വസ്തു മതിയാവോ

േഖയും എന്റെ കൂടെ വരണം നിങ്ങളുടെ മുറി ഒന്ന് കാണണം മുറിനേശ് എല്ലാ റൂംസും വിശദമായി ചെയ്യണം വരൂ പോലീസ് തന്നെ നിന്നാ മതി ഈ പെൺകുട്ടികളെ പുറത്തേക്കോ അകത്തേക്കോ മുഖത്തൊരു കള്ളണുണ്ടല്ലോ സർ ഇങ്ങനൊരു അനുഭവം സത്യത്തിൽ പോയി സർ ഓഹോ

യുവർ ബോയ് ഫ്രണ്ട് എന്നെ നിങ്ങൾക്ക് അങ്ങനെ ഒരു യങ് മനസ്സിലുള്ള സ്റ്റുഡൻറിനെ പോലെയാ സ്റ്റിൽ ഐ എം ഈ രമേശിന്റിയോറ്റീവ് യു ഈ ഹോസ്റ്റലിന്റെ ചരിത്രത്തിൽ പോലീസുകാർ ഹോസ്റ്റലിന്റെ ഐശ്വര്യമാണ്

അതല്ല ഞാൻ മറ്റൊരു മറ്റൊരു പുരുഷന്റെ ഗന്ധം എന്നാണ് ഉദ്ദേശിച്ചത് ആ ഇല്ല സാർ പുരുഷൻ ഇവിടെ ഞങ്ങളുടെ കസിൻസ് വന്നാ ഗസ്റ്റ് വരാൻ മെരിമേട് ഈ റൂം വളരെ സ്പേഷ്യസ് ആണല്ലോ ഹോസ്റ്റലിലെ എല്ലാ റൂംസും ഇതുപോലെയാണോ അല്ല ും ഇത് മുത്തച്ഛനും മാനേജ്മെന്റുമായിട്ടുള്ള സ്പെഷ്യൽ ആയിട്ട് കിട്ടിയതാ

മേക്കപ്പ് മേക്കപ്പ് ചെയ്യാനായിട്ട് നന്നായിട്ട് അല്ലേ സർ പറഞ്ഞ പോലെ ക്ലബ് സെക്രട്ടറി അതുകൊണ്ട് മൂന്ന് കൊല്ലം പയറ്റി കള്ളം പറയണ്ട ട്രിവാൻഡ്രം എയർപോർട്ടിൽ അഞ്ചു കോടിയുടെ ബ്രൗൺ ഷുഗറുമായി എത്തിയ മുഹമ്മദ് അൻസാരിയെ വെറും സ്മെല്ലാം കസ്റ്റഡിയിൽ എടുത്തവരെ ഞാൻ ഞാൻ ഉണ്ടെങ്കിൽ പിന്നെ പോലീസ് നായയുടെ ആവശ്യമില്ലെന്ന് ഡിപ്പാർട്ട്മെന്റിൽ മുഴുവൻ പേരും പറയുന്നത് മനസ്സിലെന്തെങ്കിലും തോന്നിയാൽ എവിടെന്നും നോക്കില്ല കുത്തി വരയ്ക്കും നിങ്ങൾ എന്തിനു രമേശിനെ വിളിപ്പിക്കണം ക്രിക്കറ്റ് കളിയൊക്കെ ഇഷ്ടമാണോ നല്ല ക്രിക്കറ്റ് പ്ലെയർ ഇഷ്ടാണോ നിങ്ങൾക്ക് അവനോട് ആരാധന ആരാധന മൂത്തൊരു ക്രിമിനലിനെ ഉള്ള അവസ്ഥ അറിയാലോ എന്താ കോബ്ര കണ്ട ബെസ്റ്റാ ടിയുടെ ഒരു ഉള്ളൂ എന്താ പോരെ അല്ല അവന്റെ ഊക്കനുസരിച്ച് ഒരു അഞ്ചാറെ കണ്ടതാ കണ്ടാ അത്രയും നിനക്ക് വലിയ കാണാത്തോ അല്ല സർ ഒരെണ്ണമെങ്കിലും കണ്ടല്ലോ എന്നുള്ള സന്തോഷമേ ഉള്ളൂ അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഒരെണ്ണമല്ലേ ഉള്ളൂന്നാ നീ അങ്ങനെ അതി ഉദ്ദേശിക്കല്ലേ പോ പോല്ല കിട്ടിയതല്ലേ മിനിസ്റ്റർ അല്പം റിസ്ക് റിസ്ക് എടുക്കട്ടെ പറയും ആ യൂത്ത് വിങ്ങിന്റെ വിജയനും പങ്കജാഷിനും വന്ന് കാണാൻ നിക്കുന്നു എന്തോന്ന് പാടോ അല്ല സാറിനെ പോയോടോ ഇല്ല ടി വി ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുക

മന്ത്രിയാകുമ്പോ അങ്ങനെ ചെലിവാരി അറിയാം പലരും കാണും അസൂയ അല്ലാണ്ടെന്താ നിന്റെ ചേട്ടനെ കുറിച്ച് നിനക്കറിയാമേലേ തികഞ്ഞ ഒരു ഗാന്ധിയനായ നടേശൻ അങ്ങനെ ചെയ്യുമെന്ന് നീ കരുതുന്നുണ്ടോ എന്താ പറഞ്ഞോ പറഞ്ഞു പറഞ്ഞു ഏ ടി കണ്ടെന്നോ ചുമ്മാ ശരി ശരി ഓ ഈ ടി വി കാരന്മാരെ കൊണ്ട് തോറ്റ് ലണ്ടനിന്ന് ദിരേശന എനിക്ക് മനസ്സിലായി ലണ്ടനിലെ ഡ്യൂപ്ലിക്കേഷനോ ദിനേശനല്ലേ തെറ്റിയല്ലേ തെറ്റി ഒരു വാക്ക് നേരെയോ പറയാനറി പ്രധാനമന്ത്രി അല്ലേ ഡെപ്യൂട്ടേഷൻ ഉദ്ദേശിച്ചത് അത് തന്നെയാണ് പക്ഷെ തെറ്റിപ്പോയി